Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. വേണ്ടി കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ carrot എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പീനട്ടും ക്യാഷും ഒക്കെ ചേർത്ത് കൊടുക്കാവേ. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല. എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ സേമിയ ഇനി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ അതിനുവേണ്ടി ഈ പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഈ ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഇഞ്ചി ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം, ഇതിൻ്റെ ഈ റോ ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ഈ പച്ചമുളക് ചേർത്ത് കൊടുക്കാമേ. ഈ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സേമിയ ഇതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഈ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ഇത് വേവാൻ അധിക സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ്, നാല് അഞ്ച് മിനിറ്റ് ഒക്കെ മതിയേ. ഇനി ഇതിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കാമേ. carrot ഉം കൂടി ഇട്ട് കൊടുക്കാമേ. ഇതിൽ ലാസ്റ്റിലെ മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാഷ്യൂവും പീനട്ടും ഒക്കെ ചേർത്താൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുക ഇതിന്. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. ഈ സേമിയ അത് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ വെള്ളം കളഞ്ഞെടുക്കുകയാണ്. ഇത് സ്ട്രെയിനറിലേക്കിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാമേ, ഒരു രണ്ട് മിനിറ്റ്. ഈ വെജിറ്റബിൾ എല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം ഇതിലിട്ട്. തേങ്ങ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വേവിച്ച് വെക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ.
ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മതിയേ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. കൂടുതൽ സമയമായാൽ ചിലപ്പോൾ ഈ സേമിയ ഉണ്ടല്ലോ കുഴഞ്ഞു പോവുക വെന്ത്. ഇത് ഇതിലേക്ക് മാറ്റാവേ. സേമിയ ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.